നമസ്കാരം. നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ പ്രഖ്യാപിക്കുന്ന ബഡ്ജറ്റിൽ മണ്ണിന്റെ മക്കൾക്ക്, അതായത് കർഷകർക്ക് കൈത്താങ്ങ് നൽകുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ, അതായത് നിർമ്മല സീതാരാമൻ ഇപ്പോൾ പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബഡ്ജറ്റിൽ. അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കർഷകരെ ബി ജെ പി നെഞ്ചോട് ചേർത്ത് നിർത്തുമ്പോൾ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലാ കർഷകർക്കും സർക്കാർ നൽകുന്നത് തീരാ വേദനയാണ്. കേരളത്തിൽ ഉൾപ്പെടെ ഓരോ ദിവസവും അനേകം കർഷകർ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അന്നം തരുന്ന കർഷകരെ സർക്കാർ അവഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ, അതായത് ബി ജെ പി സർക്കാർ കർഷകരെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മുതലാണ് കർഷകരുടെ അടുത്ത് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കുകയും അതോടൊപ്പം കർഷകർ കൃഷി ചെയ്ത് വിളവെടുക്കുന്ന പച്ചക്കറികളായിക്കോട്ടെ, അതുൾപ്പെടെ സുഗന്ധ ദ്രവ്യങ്ങളായിക്കോട്ടെ, അതെല്ലാം കർഷകർക്ക് വൻകിട മാർക്കറ്റിൽ അവർ പറയുന്ന വിലയിൽ വിൽപ്പന നടത്താം എന്നുള്ള തീരുമാനവും മോദി സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. മോദി സർക്കാർ തന്നെയാണ് ഓരോ ബഡ്ജറ്റിലും കർഷകർക്ക് ആശ്വസിപ്പിക്കാവുന്ന തരത്തിൽ, അവർക്ക് സമാധാനിപ്പിക്കാവുന്ന തരത്തിൽ ഓരോ നിയമങ്ങളും കൊണ്ടുവരുന്നത്. ഓരോ ബഡ്ജറ്റിലും, അതായത് സമ്പൂർണ്ണ ബഡ്ജറ്റായാലും അതോടൊപ്പം തന്നെ ഇടക്കാല ബഡ്ജറ്റായാലും അന്നം തരുന്ന, അതായത് അന്നപൂർണേശ്വരികളെ കർഷകർ, ആ അന്നപൂർണേശ്വരി അന്നം തരുന്ന കർഷകരെ മോദി സർക്കാർ ഒരിക്കലും അവരുടെ ഉള്ള്, അവരുടെ മനസ്സ് വിഷമിപ്പിക്കാറില്ല. അവരെ എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് കൃഷിമന്ത്രി, അതായത് കർഷകരുടെ മനസ്സറിയുന്ന കർഷകനായ ശിവരാജ് സിംഗ് ചൗഹാനെ തന്നെ മോദി സർക്കാർ കൃഷിമന്ത്രിയാക്കിയതും. പാർലമെന്റിന്റെ ചുവരുകളിൽ നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് മുഴങ്ങി കേൾക്കുമ്പോഴും കർഷകർക്ക് കാർഷിക മേഖലയിൽ പ്രഖ്യാപനങ്ങളുമായി കേന്ദ്ര ബഡ്ജറ്റ് ആശ്വാസം തന്നെയാണ് നൽകുന്നത്. സംസ്ഥാനങ്ങളുമായി ചേർന്ന് പി എം ധൻ ധാന്യ കൃഷി യോജന നടപ്പാക്കുമെന്നാണ് ബഡ്ജറ്റിൽ ഇപ്പോൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുറഞ്ഞ ഉൽപാദനക്ഷമതയുള്ള നൂറ് ജില്ലകൾ ആദ്യഘട്ടത്തിൽ നടപ്പാക്കും. പയർ വർഗ്ഗങ്ങളുടെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കും. അതോടുൾപ്പെടെ കാർഷികോത്പാദനം കുറഞ്ഞ മേഖലയ്ക്ക് ധനസഹായം നൽകുമെന്നാണ് പ്രഖ്യാപനം. പഞ്ചായത്ത് ബ്ലോക്ക് തലങ്ങളിൽ സ്റ്റോറേജ് കൂട്ടുകയും അതോടൊപ്പം ഒന്നേ ദശാംശം ഏഴ് കോടി കർഷകർക്ക് അതിൻ്റെ ഒരു ഗുണഫലം ലഭിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനമായ ഒരു ഹൈലൈറ്റ് എന്നത്. അതോടുൾപ്പെടെ ജലസേചന പദ്ധതികൾ മെച്ചപ്പെടുത്തുകയും കാർഷിക മേഖലയിൽ നൈപുണ്യ വികസനവുമാണ് നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. കൂടാതെ കാർഷികോൽപാദനം മെച്ചപ്പെടുത്തുന്നതും സമ്പൂർണ്ണ ധനകാര്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ പറഞ്ഞു. അതുൾപ്പെടെ അത്യുത്പാദന ശേഷിയുള്ള വിത്തിനങ്ങൾ വികസിപ്പിക്കാൻ ദേശീയ മിഷൻ നടപ്പാക്കും. കൂടാതെ ഗവേഷണത്തിന് പ്രോത്സാഹനം നൽകുകയും പരുത്തി ഉൽപാദനക്ഷമതയ്ക്ക് ദേശീയ പദ്ധതിയും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അസാമിൽ യൂറിയ ഉൽപാദനത്തിനും വിതരണത്തിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടാതെ എം എസ് എം ഇ വികസന പദ്ധതിയും രൂപീകരിക്കും. ഉൽപാദനശേഷി കൂട്ടുകയും മൂലധന ലഭ്യത ഉറപ്പാക്കുമെന്നും പ്രഖ്യാപനം nirmala sitharaman പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ച് വർഷത്തേക്ക് എം എസ് എം ഇ വായ്പകൾക്ക് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടിയാണ് ഇതിനായി മാറ്റിവെച്ചിട്ടുള്ളത്. ധാന്യവിളകളുടെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായി ആറ് വർഷത്തെ മിഷനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൂവര, ഉറാദ്, മസൂർ എന്നീ ധാന്യങ്ങൾക്കായി പ്രത്യേക പദ്ധതി കൊണ്ടുവരുന്നതിനൊപ്പം കർഷകരിൽ നിന്ന് ധാന്യം ശേഖരിക്കുകയും വിപണനം ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ബീഹാറിൽ മഖാനയുടെ ഉൽപാദനവും വിപണനവും വ്യാപിപ്പിക്കാൻ മഖാന ബോർഡ് സ്ഥാപിക്കും. വിള ഗവേഷണത്തിന് പദ്ധതി രൂപീകരിക്കുമെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. കൂടാതെ പി എം കിസാൻ ആനുകൂല്യം വർദ്ധിപ്പിക്കുകയും കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള ലോൺ പരിധി ഉയർത്തുകയും കൂടാതെ മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി അത് ജ- കർഷകർക്ക് ആശ്വാസകരമാകുന്ന രീതിയിലേക്കാണ് ധനമന്ത്രി nirmala sitharaman ഇപ്പോൾ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ പൂർണ്ണമായി മേഡ് ഇൻ ഇന്ത്യ പദ്ധതി ഉൾപ്പെടുത്താനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത്. അതുമൂലം ഭാവിയിൽ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും പച്ചക്കറികളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്ന് തന്നെയായാലും nirmala sitharamanന്റെ ഈ ബഡ്ജറ്റ് കർഷകരെ, അതായത് കൃഷിക്കാരെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണ്. പ്രതിപക്ഷത്തിന് കർഷകരെ അവഗണിച്ചു എന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിൽ പൂർണ്ണമായും കർഷകർക്ക് ആശ്വാസം നൽകുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണ് nirmala sitharaman ഈ ആ, ബഡ്ജറ്റിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.